35-കാരിയുടെ അഞ്ചാമത്തെ പ്രസവം. ആ പ്രസവം എടുത്തതാകട്ടെ ആശുപത്രി അധികൃതരോ ഡോക്ടർമാരോ ഒന്നും തന്നെയല്ല, സ്വന്തം ഭർത്താവ്. മന്ത്രവാദ കഥകളും അന്ധവിശ്വാസങ്ങളും മനപ്പാഠമാക്കിയ ഒരു വ്യക്തി നടത്തിയ ക്രൂരകൃത്യം ഒരു കൊലപാതകം തന്നെയാണ്, ഒരു ജീവനെടുത്ത വാർത്ത തന്നെയാണ് Malappuram ത്ത് നിന്നും കഴിഞ്ഞ ദിവസം നമ്മളെ തേടിയെത്തിയത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പോലീസിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ അതിൽ നടുക്കുന്ന പല കാര്യങ്ങളും ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. ഗർഭപാത്രം പൊട്ടി രക്തം വാർന്നൊഴുകി ജീവന് വേണ്ടി മല്ലിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആ യുവതി. ആ സമയം ഒരിറ്റ് വെള്ളത്തിനായി ഭർത്താവിനോട് കെഞ്ചി പറഞ്ഞിരുന്നു അസ്മ എന്ന 35-കാരി. പ്രസവവേദന കൊണ്ടിങ്ങനെ പുളഞ്ഞിട്ട് പോലും സിറാജുദ്ദീൻ എന്ന ഭർത്താവ് അസ്മയെ ഒന്ന് ചികിത്സിക്കാൻ പോലും തയ്യാറാകാതെ ആ സമയത്തും മരണക്കിടക്കയിലും ആശുപത്രി ചികിത്സ വിലക്കി മരണത്തോട് മല്ലിടാൻ എല്ലാ തരത്തിലുമുള്ള മന്ത്രങ്ങളും ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. Malappuram ചട്ടിപ്പറമ്പിലാണ് കഴിഞ്ഞ ദിവസം വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ച സംഭവത്തിൽ അങ്ങനെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. തികഞ്ഞ അന്ധവിശ്വാസവും അറിവില്ലായ്മയും തന്നെയാണ് ഈ മരണത്തിന് പിന്നിലുണ്ടായിരിക്കുന്നത്. സാക്ഷര കേരളത്തെ സംബന്ധിച്ച് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവം. പെരുമ്പാവൂർ സ്വദേശിയായ യുവതി Malappuram ത്തെ വാടക വീട്ടിലാണ് പ്രസവത്തിനിടയിൽ മരിച്ചിരിക്കുന്നത്. അതിൽ അടിമുടി ദുരൂഹതയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഭാര്യയുടെ മരണത്തിന് പിറകെ മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ ഭാര്യയുടെ നാടായ പെരുമ്പാവൂരിലേക്ക് എത്തിച്ചു. വീട്ടിലെത്തിച്ച് മൃതദേഹം പോലീസ് ഇടപെട്ടാണ്, വലിയ വാക്കുതർക്കമൊക്കെ ഉണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടി നടത്തിയത്. വേദന കൊണ്ട് പുളഞ്ഞ ഭാര്യയെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും സിറാജുദ്ദീൻ തയ്യാറായില്ല. കരഞ്ഞപേക്ഷിച്ചിട്ട് പോലും ചികിത്സ നിഷേധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനടിസ്ഥാനമായി പറയുന്നത് ഇയാളുടെ അന്ധവിശ്വാസവും മന്ത്രവാദവും തന്നെയാണ്. ഇയാൾ വൈദ്യശാസ്ത്രത്തിലല്ല വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്, സിദ്ധവൈദ്യത്തിലായിരുന്നു. അതനുസരിച്ചുള്ള പ്രവൃത്തികൾ മാത്രമേ ചെയ്യൂ, അതനുസരിച്ചുള്ള പ്രസവങ്ങളും നടത്തിയെന്നാണ് പറയുന്നത്. ഇയാളുമായി ബന്ധപ്പെട്ടവർ പറയുന്നതനുസരിച്ച് ആദ്യ 4 പ്രസവവും വീട്ടിൽ തന്നെയായിരുന്നു നടത്തിയെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദമായ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. കുടുംബം ചട്ടിപ്പറമ്പിലെത്തിയിട്ട് 1.5 വർഷക്കാലമായി. അവിടെ താമസിക്കുന്നുവെങ്കിൽ പോലും തൊട്ടടുത്തുള്ളവർക്ക് പോലും ഇവരാരൊക്കെയാണെന്നുള്ളതോ എത്ര പേർ ആ വീട്ടിലുണ്ടെന്നോ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അയൽവാസികളുമായും നാട്ടുകാരുമായും ഒരു തരത്തിലുമുള്ള സൗഹൃദം കാത്തു സൂക്ഷിക്കില്ല. എന്തിനേറെ പറയുന്നു, സിറാജുദ്ദീന്റെ പേര് പോലും ആർക്കും തന്നെ അറിയില്ല. ആ വീട്ടിൽ 4 കുട്ടികളുണ്ടെന്നുള്ളത് ഇന്നലെ വാർത്ത വന്നപ്പോഴാണ് അയൽവാസികൾ പോലും അറിയുന്നത്. അത്രയധികം ആരോടും കാര്യങ്ങളൊന്നും തന്നെ പങ്കുവയ്ക്കാത്ത ഉൾവലിഞ്ഞ ഒരു സ്വഭാവ രീതിയായിരുന്നു, ജീവിത രീതിയായിരുന്നു ഇവർ നയിച്ചത്. ഭാര്യയെ നിർബന്ധപൂർവം അതിന് വിധേയയാക്കിയെന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഭർത്താവ് സിറാജുദ്ദീൻ ആലപ്പുഴ സ്വദേശിയാണ്, ഭാര്യ പെരുമ്പാവൂരും. ഇവർ Malappuram ത്തേക്ക് താമസം മാറുകയായിരുന്നു ചെയ്തത്. സിറാജുദ്ദീനും അസ്മയും അക്യുപങ്ചർ ചികിത്സയിൽ ബിരുദം നേടിയവരുമാണ്. അക്യുപങ്ചർ ചികിത്സയിലൂടെ പ്രസവം എടുക്കുമ്പോഴായിരുന്നു ഈ മരണം സംഭവിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ ഒരു അനുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പോലീസ് അക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. ഈ യുവതി മരിച്ചതുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസിന്റെ കൈവശം എത്തിയിട്ടുണ്ട്. അഞ്ചാമത്തെ പ്രസവത്തിൽ ഈ 35-കാരിയായ അസ്മ മരിച്ചത് രക്തം വാർന്നു തന്നെയാണെന്ന് വ്യക്തമായി കണ്ടെത്തിയിട്ടുണ്ട്. പ്രസവശേഷം മതിയായ പരിചരണം കൊടുത്തെങ്കിൽ അവരെ രക്ഷിക്കാമായിരുന്നു. അങ്ങനെ ഒരു പരിചരണം കിട്ടിയിരുന്നെങ്കിൽ ഒരിക്കലും മരണം സംഭവിക്കില്ലായിരുന്നു എന്ന് കൂടി അടിവരയിട്ട് പറയുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് Malappuram പോലീസിന് കൈമാറിയിട്ടുണ്ട്. അസ്മയുടെ മൃതദേഹം ഇപ്പോൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുമുണ്ട്. 9ാം ക്ലാസ്സിലും 2ാം ക്ലാസ്സിലും LKGയിലും പഠിക്കുന്ന കുട്ടികളെ ഇന്നുവരെയും അയൽവാസികൾ പോലും മൊത്തത്തിൽ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പലപ്പോഴും സ്കൂളിൽ പോകുന്നതായി ഈ കുട്ടികളെ പല സമയത്തുമായി കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവരെ കൂടാതെ മറ്റൊരു കുഞ്ഞുകൂടി ആ വീട്ടിലുണ്ടെന്നുള്ളത് നാട്ടുകാരെ സംബന്ധിച്ച് പുതിയൊരു അറിവാണ്. കഴിഞ്ഞ ദിവസം അസ്മയെ അയൽക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ പുറത്തു നിൽക്കുന്നതായി കണ്ടിരുന്നു. കണ്ട സമയത്ത് ഗർഭിണിയാണോ എന്ന് ചോദിച്ചു. ഗർഭിണിയാണെന്നുള്ളത് അവർ പോലും അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഈ യുവതി തന്നെ, അസ്മ തന്നെ പറഞ്ഞു താൻ 8 മാസം ഗർഭിണിയാണെന്ന്. നാട്ടുകാർ ഇതിപ്പോൾ പോലീസിനോടും പറയുന്നുണ്ട്. പക്ഷേ ഈ കുടുംബമാകട്ടെ ഇയാളാകട്ടെ പുറത്ത് ആരോടും ഇക്കാര്യം തുറന്നു പറയാൻ പോലും വിലക്കിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാസർഗോഡ് മതാധ്യാപകനാണെന്ന് പറഞ്ഞായിരുന്നു സിറാജുദ്ദീൻ ഈ വീട്ടിൽ താമസത്തിന് വന്നത്. പ്രഭാഷണത്തിനും ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അസ്മ കുട്ടികളെ സ്കൂളിൽ അയക്കാൻ മാത്രമേ വീടിന് വെളിയിൽ ഇറങ്ങൂ എന്നാണ് അയൽവാസികൾ പറയുന്നത്. അല്ലാതെ ഇവരെ പുറത്തേക്ക് കാണാൻ പോലും സാധിക്കില്ല. ജനുവരി മാസത്തിൽ സ്വാഭാവികമായ ജോലിയുടെ ഭാഗമായി ആശാ വർക്കർ വീട്ടിലെത്തി. ഇവർ ഗർഭിണിയാണോ എന്നൊരു ചോദ്യം അസ്മയോട് അന്വേഷിച്ചപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങാതെ ജനലിലൂടെ അല്ലെന്നുള്ള മറുപടി നൽകിയെന്നാണ് വാർഡ് മെമ്പർ അടക്കം പറയുന്നത്. പക്ഷേ അയൽവാസികൾ നേരത്തെ പറഞ്ഞതുപോലെ അവർ അന്വേഷിച്ചപ്പോൾ ഗർഭിണിയാണെന്നും 8 മാസമായെന്നും തുറന്നു പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ഇതൊക്കെ മറച്ചു പിടിച്ചു എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമാണ്. ശനിയാഴ്ച വൈകുന്നേരം കുഞ്ഞ് ജനിച്ചുവെന്ന് സിറാജുദ്ദീൻ തന്നെ വാട്സപ്പിലൂടെ സ്റ്റാറ്റസ് ഇട്ടു. അങ്ങനെയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും അറിഞ്ഞത്. വൈകുന്നേര ദിവസം ഇയാൾ ആ വീടിന് സമീപത്ത് നിൽക്കുന്നതും നിരവധി ആളുകൾ കണ്ടിരുന്നു. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് കാറ് വരാനുള്ളൊരു വഴിയില്ലാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ള വീട്ടിലാണ് സാധാരണഗതിയിൽ വണ്ടി നിർത്തിയിടുന്നത്. എന്നാൽ രാത്രി ഏകദേശം ഒരു 8 മണിയോടെ സിറാജുദ്ദീൻ കാർ എടുത്തുവെന്ന് ആ വീട്ടുകാർ തന്നെ പറയുന്നുണ്ട്.
പക്ഷേ യുവതിയെ എങ്ങനെയാണ് ആ വീട്ടിൽ നിന്നും പുറത്തിറക്കിയതെന്നും എപ്പോഴാണ് ആംബുലൻസിൽ കയറ്റിയതെന്നും ഒന്നും തന്നെ നാട്ടുകാർക്ക് യാതൊരുവിധ ഊഹാപോഹവുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇയാൾക്കൊപ്പം ആ സമയത്തുണ്ടായിരുന്നവർ മറ്റ് നാട്ടിൽ നിന്നോ മറ്റ് സ്ഥലങ്ങളിൽ നിന്നോ ഉള്ളവരായിരുന്നു. അവർക്കാർക്കും നാട്ടുകാർക്കാർക്കും പരിചയമുള്ളവർ പോലും ആയിരുന്നില്ല. ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് അസ്മ പ്രസവിച്ചത്. അസ്മ പ്രസവിക്കുന്ന സമയത്ത് കുട്ടികളും ഭർത്താവും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. 9 മണിയോടെ അസ്മ മരണപ്പെടുകയും ചെയ്തു. 3 മണിക്കൂർ രക്തം വാർന്ന് ജീവന് വേണ്ടി മല്ലിട്ടുകൊണ്ടിരുന്നു. തന്നെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്ന് കെഞ്ചി പറഞ്ഞു ഭർത്താവിനോട്. എന്നാൽ അതിന് തയ്യാറാകാതെ മരണത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു സിറാജുദ്ദീൻ. നവജാത ശിശുവിനെയും മറ്റു കുട്ടികളെയും കൂട്ടി സിറാജുദ്ദീൻ ആംബുലൻസിൽ പെരുമ്പാവൂരിലേക്ക് പിന്നീട് യാത്ര തിരിച്ചു, ഭാര്യയുടെ മൃതദേഹവുമായി. ആംബുലൻസ് ഡ്രൈവർ എന്താണ് പറ്റിയതെന്ന് തിരക്കിയപ്പോൾ ഭാര്യയ്ക്ക് ശ്വാസ തടസ്സമാണെന്നാണ് മറുപടി പറഞ്ഞത്. എന്നാൽ 9 മണിക്ക് അസ്മ മരിച്ചിട്ടും പിന്നെയും 3 മണിക്കൂർ പിന്നിട്ട് രാത്രി 12 മണിക്കാണ് അസ്മ മരിച്ചു എന്നുള്ള കാര്യം സിറാജുദ്ദീൻ തന്നെ മറ്റുള്ളവരെ അറിയിച്ചത്. ആലപ്പുഴയിലുള്ള ഒരു ബന്ധുവിൻ്റെ പക്കൽ നിന്നാണ് അസ്മ മരിച്ചു എന്നുള്ള വിവരം അറയ്ക്കൽപ്പടിയിലെ വീട്ടുകാർ തന്നെ അറിയുന്നത്. വീട്ടുകാർ മൃതദേഹം ഏറ്റുവാങ്ങാൻ സന്നദ്ധരാണെന്ന് ബന്ധുവിനെ ധരിപ്പിച്ചു. ഈ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ആംബുലൻസ് Malappuram ത്ത് നിന്നും പെരുമ്പാവൂർ വരെ എത്തിയത്, അസ്മയുടെ വീട്ടിലെത്തിച്ചത്. ബാപ്പയുടെ അടുത്ത് തന്നെ മറവ് ചെയ്യണമെന്ന ആഗ്രഹം അസ്മ പറഞ്ഞുവെന്നാണ് സിറാജുദ്ദീൻ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെരുമ്പാവൂരിലേക്ക് എത്തുന്നതെന്നും ഇയാൾ ധരിപ്പിച്ചു ബന്ധു മുഖേന. വീട്ടിലെത്തി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പന്തികേട് തോന്നി. സിറാജുദ്ദീൻ്റെ പ്രതികരണങ്ങൾ സംശയം തോന്നി ബന്ധുക്കൾ തന്നെ അസ്മയെയും കുഞ്ഞിനെയും ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകാത്തത് എന്തുകൊണ്ടെന്നുള്ള കാര്യം ചോദ്യം ചെയ്തു. അപ്പോഴാണ് കാര്യങ്ങൾ വഷളായത്. ശനിയാഴ്ച വൈകുന്നേരം രാത്രിയിൽ ഈ മൃതദേഹവും ചുമന്ന Malappuram ത്തെ വീട്ടിൽ നിന്നും അവിടെ ജനിച്ച നവജാത ശിശുവിനെയും കൊണ്ട് ദീർഘദൂര യാത്ര നടത്തിയ ഈ പിതാവിൻ്റെ പ്രവർത്തികളിൽ വലിയ സംശയമുണ്ടായിരുന്നു. പന്തികേട് നന്നായി മണത്തിരുന്നു. തുടർന്ന് ഇവർ തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും ഉണ്ടായി. ഇരുഭാഗത്തെയും 5ഓളം പേർക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. അവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പെരുമ്പാവൂർ പോലീസുമെത്തി. മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് വളരെ വേഗത്തിൽ മാറ്റാൻ ആവശ്യപ്പെട്ടു. കൂടാതെ നവജാത ശിശുവിന് വേണ്ട തുടർ ചികിത്സകൾ നൽകാൻ തീരുമാനിച്ചു. പ്രസവത്തെ തുടർന്ന് രക്തസ്രാവമുണ്ടായതെന്നും വൈദ്യസഹായം തേടാൻ ഭർത്താവ് തയ്യാറായില്ലെന്നും യുവതിയുടെ വീട്ടുകാർ പരാതിയും കൊടുത്തിട്ടുണ്ട്. പ്രസവ ശുശ്രൂഷയിൽ പരിചയമുള്ള ഒരു സ്ത്രീയുടെ സഹായം താൻ തേടിയെന്നാണ് സിറാജുദ്ദീൻ യുവതിയുടെ ബന്ധുക്കളോട് പറഞ്ഞത്. ഇക്കാര്യം പോലീസ് അന്വേഷിക്കും. അവിടെ മറ്റൊരു യുവതി വന്നതായി നാട്ടുകാർ പോലും പറയുന്നില്ല. അസ്മയുടെ കുഞ്ഞിപ്പോൾ പെരുമ്പാവൂർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. കുഞ്ഞിന്റെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇവരുടെ മറ്റു മക്കളെ സിറാജുദ്ദീന്റെ വീട്ടുകാർ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ സിറാജുദ്ദീന്റെ കുറച്ചുകൂടി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മടവൂർ കാഫിലെ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ, ഏകദേശം 64,000 പേർ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ സിറാജുദ്ദീൻ നടത്തിയിരുന്നു. 5 ദിവസം മുൻപ് വരെ ആക്റ്റീവായിരുന്നു ഈ ചാനൽ. ഇതിൽ മതപരമായിട്ടുള്ള വിഷയങ്ങൾ, മന്ത്രവാദമടക്കമുള്ള വിഷയങ്ങളൊക്കെ തന്നെ സിറാജുദ്ദീൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മടവൂർ കാഫില എന്ന യൂട്യൂബ് പേജിൽ അന്ധവിശ്വാസങ്ങളടക്കം പ്രചരിപ്പിച്ചുവെന്ന ആക്ഷേപം നേരത്തെ ഉയർന്നു കേട്ടതാണ്. ഇസ്ലാം മതവിരുദ്ധമായ കാര്യങ്ങളും പറഞ്ഞു തുടങ്ങിയതോടെ ചാനൽ നിർത്താനായി മുതിർന്ന മതപണ്ഡിതരടക്കം സിറാജുദ്ദീനെ ഉപദേശിച്ചിരുന്നു. അതൊക്കെ അവഗണിച്ചുകൊണ്ട് സ്വന്തം വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ, തത്വശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. കേരളത്തിലെ സൂഫി പണ്ഡിതനായിരുന്ന CM Madavoor എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന CM Abubakar മുസ്ലിയാരുടെ കഥകളാണ് ഇതിലൂടെ പ്രചരിപ്പിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലും ആരംഭിച്ചത്. EK വിഭാഗം സുന്നിയായിരുന്നു സിറാജുദ്ദീൻ. 4 വർഷം മുൻപ് തന്നെ തുറന്ന ഈ യൂട്യൂബ് പേജിന്റെ പ്രധാനി സിറാജുദ്ദീൻ ലത്തീഫിയാണ്. മടവൂരിലെ പഴമക്കാർ പറയുന്നതനുസരിച്ച് CM Madavoor കഥകൾക്കൊപ്പമാണ് മരിച്ചവരെ ജീവിപ്പിച്ചെന്നടക്കമുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. CM മടവൂരിന്റെ കഥകൾ പ്രചരിപ്പിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് സിറാജുദ്ദീന് സമുദായത്തിനുള്ളിൽ തന്നെ വലിയ എതിർപ്പുണ്ടായിരുന്നു. വലിയ വിമർശനങ്ങൾ പലരും ഉയർത്തിയിരുന്നു. മതരീതികൾക്കെതിരെന്ന് പറഞ്ഞാണ് മുതിർന്ന മതപണ്ഡിതർ ഈ ചാനലിനെ ബഹിഷ്കരിച്ചത് പോലും. അതൊക്കെ അവഗണിച്ച് മുന്നോട്ട് പോയി. എന്താണ് സിറാജുദ്ദീന്റെ ജോലി? അതിനെക്കുറിച്ച് വ്യക്തമായി ആർക്കും തന്നെ അറിയില്ല. കാസർഗോഡ് പള്ളിയിൽ പ്രഭാഷണത്തിന് പോകുമെന്ന് ചിലരോട് പറഞ്ഞു. ഇക്കാര്യം മാത്രമാണ് അറിയുന്നത്. അക്യുപഞ്ചർ പഠിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാരിൽ ചിലരോട് പറഞ്ഞിട്ടുണ്ട്. പോലീസിനോടും ഇതുതന്നെയാണ് സിറാജുദ്ദീൻ പറയുന്നത്. വീട്ടിലെ പ്രസവത്തിനെതിരെ നേരത്തെയും സിറാജുദ്ദീനോട് ഭാര്യ കലഹിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള രീതികളൊന്നും വേണ്ട എന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആശുപത്രിയെ ആശ്രയിക്കാതുള്ള പ്രസവത്തെ ഭാര്യ അങ്ങേയറ്റം എതിർത്തു എന്ന് ബന്ധുക്കളടക്കം ഏറ്റുപറയുന്നു. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ച 35-കാരിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് കടക്കുകയാണ്. മതിയായ ചികിത്സ കിട്ടിയില്ല എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം അടിവരയിട്ട് പറയുന്നു. ബന്ധുക്കളുടെ പരാതി ശരിയാണെന്നുള്ളത് വസ്തുത ഉറപ്പിക്കുന്നതാണ്. അങ്ങനെ അനാഥമായത് 5 പിഞ്ചു കുഞ്ഞുങ്ങളാണ്. 3 ആൺമക്കളും അതുപോലെ തന്നെ 2 പെൺകുട്ടികളുമാണ്. മൂത്ത മകന് 14 വയസ്സുണ്ട്. നാലാമത്തെ 2 വയസ്സുകാരിയാണ്. ഉമ്മയുടെ വിയോഗം തിരിച്ചറിഞ്ഞത് മൂത്തവൻ മാത്രമാണ്. അസ്മയുടെ വയോധികയായ മാതാവ് ഷെരീഫയുടെ സഹോദരൻ അഷ്റഫ് ഇവരുടെ മുന്നിൽ എന്ത് ചെയ്യുമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ഉമ്മയില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങൾ തന്നെ പ്രകടിപ്പിച്ചു തുടങ്ങിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മന്ത്രവാദവും സിദ്ധവൈദ്യവും അക്യുപഞ്ചറും ഒക്കെ തന്നെ ഒരുമിച്ച് പ്രയോഗിച്ചത് പ്രസവ സമയത്ത് വലിയ തിരിച്ചടിയായി എന്നുള്ളത് ഇപ്പോൾ പോലീസിനും മനസ്സിലായിട്ടുണ്ട്. യുവതിയുടെ 3 പ്രസവങ്ങളും ആശുപത്രിയിലായിരുന്നു എന്നുള്ള സൂചനയും ബന്ധുക്കൾ നൽകുന്നുണ്ട്. മുഴുവനും ഈ രീതിയിലായിരുന്നില്ല എന്നും പറയുന്നുണ്ട്. നേരത്തെയും അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. ഈ ചികിത്സ പ്രസവം നടക്കുന്നതിനിടയിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ മൂത്ത മകനായിരുന്നു ഉമ്മയ്ക്ക് വെള്ളം കൊടുക്കാനും സഹായത്തിനുമൊക്കെ തന്നെ ഉണ്ടായത്. ആ സമയത്ത് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കേണപേക്ഷിച്ചിട്ട് പോലും പിതാവ് തയ്യാറായില്ല എന്ന് മൂത്ത മകന്റെ ഭാഗത്തു നിന്നുമുള്ള വിവരണവും ലഭിക്കുന്നുണ്ട്. News desk Malayalivartha Inside.